ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ അഞ്ച് തലമുറയ്ക്ക് മുമ്പ് ഇതിന് ഈ സംരംഭത്തിന് തുട- തുടക്കം കുറിച്ചത്. കൊറോണ പീരീഡ് ആ സമയത്തിന് ശേഷമാണ് ഈ പഴങ്കഞ്ഞിക്ക് പഴങ്കഞ്ഞിയുടെ പോഷണ മൂല്യത്തെക്കുറിച്ച് ജനങ്ങൾ, പ്രത്യേകിച്ച് ടീനേജ് ആൾക്കാർ വിപുല വിപുലീകരിക്കുന്ന രീതിയിൽ ഈ ഒരു സംരംഭം, അതായത് ഈ പഴങ്കഞ്ഞി കട പുരോഗമിക്കത്ത രീതിയിൽ ഉള്ള പല പരിഷ്കാരങ്ങളും നിലവിൽ വന്നു. ഞങ്ങൾ കുറച്ച് ഡിഷ് കൂട്ടിയിട്ട് ഉള്ളിച്ചമ്മന്തി, ഒരു മധുരക്കറി, പിന്നെ സ്പെഷ്യൽ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് കരുവാട് ചമ്മന്തി, അതുപോലെ തന്നെ അതിനകത്ത് രണ്ട് അച്ചാർ വരും. അങ്ങനെ ആറ് ഐറ്റംസ് കൂട്ടിച്ചേർത്ത് ഉള്ള ഡിഷും അതിനോടൊപ്പം തന്നെ പഴങ്കഞ്ഞിയിലെ പോഷണമൂല്യമുള്ള കപ്പയും ആ കപ്പയോടൊപ്പം തന്നെ പുളിശ്ശേരിയും ഒരു മാങ്ങാ കറിയും കൂടെ ഒഴിച്ചാണ് ഇപ്പോഴും ഇതിനെ ഈ പോഷണ മൂല്യമാക്കുന്നതിനും നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിനും വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സിന് പഴങ്കഞ്ഞി മാത്രം പോരാ, അവർക്ക് ഒരു നാല് അഞ്ച് ഐറ്റം വെറൈറ്റി ഫിഷ് ഫ്രൈയും കൂടെ അവർ അവർക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മീൻ കറി സ്പെഷ്യൽ ഫ്രീ ആണ് അതിന്റെ കൂട്ടത്തിൽ. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നൂറ് രൂപ ചാർജ് ഈടാക്കുന്നു. പാർസലാണെങ്കിൽ നൂറ്റി പത്ത് രൂപ. ഇതിൽ കാന്താരി മുളക്, ഉടങ്കല്ലി മുളക്, കപ്പ, പുളിശ്ശേരി കറി, ഉണക്ക മീൻ ചമ്മന്തി അതിൽ കാണാം. പിന്നെ ഉള്ളി ചമ്മന്തി കാണാം. അതോടൊപ്പം നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും പിന്നെ ഒരു മധുരക്കറിയും കാണും. ഈ സ്ഥാപനത്തിൽ ചട്ടിച്ചോറ് എന്ന പുതിയൊരു സംരംഭം കൂടെ തുടങ്ങിയതുമൊപ്പം ജോലി ഭാരം കൂടിയത് കൊണ്ട് ഞങ്ങൾ ഒമ്പത് ഒമ്പതര മണിക്കാണ് പഴങ്കഞ്ഞി സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ പഴങ്കഞ്ഞി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട അടയ്ക്കുന്നവരെ കാണും. ജപ്പാനിൽ നിന്നുള്ള ഒരു മൂന്ന് മൂന്നംഗ ടീം വന്ന് ഈ പഴങ്കഞ്ഞിയെ കുറിച്ച് യൂട്യൂബിൽ അവർ സെർച്ച് ചെയ്ത് സ്ഥലം കണ്ടുപിടിച്ച് വന്നതാണ്. സ്ഥലം കണ്ടുപിടിച്ച് വന്ന് അവരത് ടേസ്റ്റ് ചെയ്തു. ഇതിന്റെ പോഷക മൂല്യത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചു. ഈ പി ആർ എസ് ഹോസ്പിറ്റലിനകത്തുനിന്ന് തന്നെ ഏകദേശം പന്ത്രണ്ടോളം ഡോക്ടേഴ്സ് ഞങ്ങളെ പഴങ്കഞ്ഞിക്ക് വേണ്ടി വരുന്നുണ്ട്. പിന്നെ ആസ്ട്രേലിയയിലെ ഒരു ടീം നമ്മുടെ ഈ ഗ്രാ ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള നമ്മളെ ഈ പ്രോഗ്രാം കണ്ടിട്ട് വിഷ് ചെയ്തുകൊണ്ടും ഇതിന്റെ പോഷകമൂല്യമുള്ള ആഹാരത്തെക്കുറിച്ച് അവർക്കുള്ള അറിവ് വെച്ച് ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. പാപ്പനംകോട് കരമന പ്രദേശത്തു നിന്ന് വരികയാണെങ്കിൽ പാപ്പനംകോട് കരമന വഴി നേരെ പി ആർ എസ് ഹോസ്പിറ്റലിൽ നിന്ന് ഇടത് ഭാഗത്ത് ബണ്ട് റോഡിൽ ബണ്ട് റോഡിൽ അമ്പത് മീറ്റർ മുന്നോട്ട് പോകുമ്പം പി ആർ എസ് ഹോസ്പിറ്റലിന്റെ സൈഡ് ഗേറ്റ് കാണും. ആ സൈഡ് ഗേറ്റിന് എതിർവശത്ത്.